സിനിമയെ സ്നേഹിക്കുന്ന ഓരോ മലയാളികളുടെയും ഹൃദയത്തിൽ അഭിമാനത്തിന്റെ നിറദീപം തെളിയിച്ചുകൊണ്ട് മലയാളത്തിലെ പ്രിയ താരം Mohanlal രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങി. ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ രാഷ്ട്രപതിയിൽ നിന്ന് നേരിട്ടാണ് അദ്ദേഹം അമൂല്യമായ അംഗീകാരം ഏറ്റുവാങ്ങിയത്. എന്റെ ആത്മാവിന്റെ സ്പന്ദനമാണ് സിനിമ എന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം അദ്ദേഹം നടത്തിയ വികാരനിർഭരമായ പ്രസംഗത്തിൽ പറഞ്ഞു. ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ സിനിമയോടുള്ള അടങ്ങാത്ത അഭിനിവേശത്തെയും പ്രതിബദ്ധതയെയും ആഴത്തിൽ അടയാളപ്പെടുത്തുന്നു. മലയാള സിനിമാ വ്യവസായത്തിന് ഇതൊരു ചരിത്ര നിമിഷമാണ്. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ അതുല്യമായ സംഭാവനകളെ മുൻനിർത്തിയാണ് Mohanlal ഈ ബഹുമതിക്ക് അർഹനായത്. അദ്ദേഹത്തിന്റെ ഓരോ കഥാപാത്രവും മലയാളികളുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയിട്ടുണ്ട്. പ്രസംഗത്തിനിടെ രാഷ്ട്രപതി Mohanlal ഇനെ കംപ്ലീറ്റ് ആക്ടർ എന്ന് വിശേഷിപ്പിച്ചത് സദസ്സിനെയാകെ ആവേശത്തിലാക്കി. സാധാരണയായി ഉപയോഗിക്കുന്ന ഈ വിശേഷണം രാഷ്ട്രപതിയുടെ വാക്കുകളിലൂടെ ഉയർന്നപ്പോൾ അത് Mohanlal ഇന്റെ അഭിനയ ജീവിതത്തിലെ സമാനതകളില്ലാത്ത പ്രതിഭയുടെ ഔദ്യോഗികമായ അംഗീകാരമായി മാറി. സിനിമയുടെ ചരിത്രത്തിൽ Mohanlal ഇന്റെ സ്ഥാനം എത്രത്തോളം ഉയർന്നതാണെന്ന് ഇത് തെളിയിക്കുന്നു. Mohanlal ഇന്റെ അഭിനയ ജീവിതത്തിലെ ഈ സുപ്രധാന നേട്ടം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. അദ്ദേഹത്തിന്റെ പ്രതിഭയ്ക്കും കഠിനാധ്വാനത്തിനും ലഭിച്ച അനേകം അംഗീകാരങ്ങളിൽ ഒന്ന് മാത്രമാണിത്. നാല് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ, പത്തോളം സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, നിരവധി ഫിലിം ഫെയർ അവാർഡുകൾ എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നാല് തവണ നേടിയത് അദ്ദേഹത്തിന്റെ പ്രകടന മികവിന്റെ സാക്ഷ്യപത്രമാണ്. അതിൽ ഭരതം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ലഭിച്ച പുരസ്കാരം ശാസ്ത്രീയ സംഗീതത്തിൽ അഗാധമായ അറിവുള്ള കഥാപാത്രത്തെ അവസ്മരണീയമാക്കിയതിനാണ്. കൂടാതെ വാനപ്രസ്ഥം എന്ന ചിത്രത്തിലെ കഥകളി കലാകാരന്റെ ജീവിതം പകർത്തിയതിന് ലഭിച്ച അവാർഡും അദ്ദേഹത്തിന്റെ പ്രകടനത്തിലെ വൈവിധ്യം എത്രത്തോളം ഉണ്ടെന്ന് വിളിച്ചോതുന്നു. ഈ പുരസ്കാരങ്ങളൊക്കെയും അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലങ്ങളാണ്. ഓരോ കഥാപാത്രത്തെയും ഉൾക്കൊണ്ട് ജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. മലയാള സിനിമയുടെ ഒരു തലമുറയെ തന്നെ സ്വാധീനിച്ച പ്രതിഭയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഈ പ്രകടനം കണ്ടാണ് പല യുവ നടന്മാരും സിനിമയിലേക്ക് വന്നതും. മലയാള സിനിമയിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയുടെ എല്ലാ കോണുകളിലും അദ്ദേഹത്തിന് ആരാധകരുണ്ട്. ഇരുവർ എന്ന മണിരത്നം ചിത്രത്തിൽ അദ്ദേഹം ചെയ്ത തമിഴ് കഥാപാത്രം തമിഴ് സിനിമാ ലോകത്ത് അദ്ദേഹത്തിന് വലിയൊരു ആരാധകരെ തന്നെ നേടിക്കൊടുത്തു. അതുപോലെ കന്നഡയിലും ഹിന്ദിയിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം Mohanlal ഇന്റെ വ്യക്തിപരമായ വിജയത്തിനപ്പുറം മലയാള സിനിമാ മേഖലയിലെ കൂട്ടായ ഒരു വിജയത്തിന്റെ പ്രതീകമാണ്. മലയാള സിനിമയുടെ ആഗോള പ്രാധാന്യം വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ പുരസ്കാരം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖ ചലച്ചിത്ര പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. Mohanlal ഇനെ അവർ ഒന്നടങ്കം അഭിനന്ദിച്ചു. ഇന്ത്യൻ സിനിമയിലെ മഹാപ്രതിഭകൾ അണിനിരന്ന വേദിയിൽ രാഷ്ട്രപതിയുടെ കൈകളിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ അത് മലയാളത്തിന്റെ അഭിമാന നിമിഷമായി മാറി.
ഒരുപാട് കാലത്തെ പ്രയത്നവും സ്വപ്നങ്ങളും കഠിനാധ്വാനവും നിറഞ്ഞ ഒരു ജീവിതത്തിന്റെ സാക്ഷാത്കാരമാണ് ഈ പുരസ്കാരം. ഈ നേട്ടം ഓരോ മലയാളിക്കും, പ്രത്യേകിച്ചും Mohanlal എന്ന നടന്റെ വളർച്ച കണ്ട ഓരോ പ്രേക്ഷകരും സ്വന്തം നേട്ടമായി കരുതുന്നു. അദ്ദേഹത്തിന്റെ വികാര നിർഭരമായ വാക്കുകൾ, എന്റെ ആത്മാവിന്റെ സ്പന്ദനമാണ് സിനിമ എന്ന പ്രസ്താവന ആറ് പതിറ്റാണ്ടായി ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനയുടെ സാക്ഷ്യപത്രമാണ്. സിനിമയെ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ ആ സ്വപ്നം ഒരു നാൾ യാഥാർത്ഥ്യമാകുമെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം തെളിയിക്കുന്നു. ഈ പുരസ്കാരം ഇന്ത്യൻ സിനിമയിലെ അദ്ദേഹത്തിന്റെ ഇതിഹാസപരമായ യാത്രയുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇനിയുള്ള കാലവും അദ്ദേഹം സിനിമയെ ജീവിപ്പിക്കുമെന്നും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കാം. മലയാളികൾക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾക്ക് ഇത് ആഹ്ലാദത്തിന്റെ വക നൽകുന്ന ഒരു നിമിഷമാണ്. ഈ അംഗീകാരം അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിന് തന്നെ തുടക്കം കുറിക്കുന്ന ഒന്നാണ്.